ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്കിന്നൊരു vegetable fried rice ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ഈ ടിപ്സൊക്കെ മനസ്സിലാക്കി വെച്ചാൽ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള restaurant style fried rice vegetable വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇതാ ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ബസ്മതി അരി നമുക്കൊരു 2 കപ്പ് എടുത്തിട്ട് ഒരു 2-4 തവണ കഴുകിയെടുക്കണം. അതിനുശേഷം ഒരു 5 മിനിറ്റെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക്, അതായത് 5 മിനിറ്റിന് ശേഷം നമുക്ക് വാർത്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തിളയ്ക്കാൻ വെച്ച വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നും വേണ്ട, ഇതൊന്ന് വെന്ത് വന്നാൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ബസ്മതി അരി വാർത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. 2 കപ്പ് അരി ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം ഒരു 5 പേർക്ക് കഴിക്കാനുള്ള റൈസ് ഉണ്ടാവും നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ റൈസ് ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനത് കാണിച്ചു തരാം, ഇതിൻ്റെ വേഗം എങ്ങനെയാണെന്ന്. ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അത് കണ്ടോ, ഇങ്ങനെ നീണ്ടിട്ടാണ് ഈ അരി ഇരിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി, മുഴുവനായിട്ടും വേകരുത്. ഇനി ഇതിനെ നമുക്ക് വാർത്തെടുക്കാം. അഥവാ വെന്ത് പോയി കൂടുതലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതിലേക്ക് സാധാരണ വെള്ളം ഒഴിച്ചിട്ട് അപ്പം തന്നെ വാർത്തെടുക്കാം കേട്ടോ. ഇനി ഇവിടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സ്പ്രിങ് ഓണിയൻ്റെ ആ ഓണിയനുള്ള ഭാഗം ഒരു അരമുറി സവാളയും അരിഞ്ഞെടുത്തതാണ്. പിന്നെ ഒരു 10-25 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ അത്. പിന്നെ ഇവിടെ 2 ക്യാപ്സിക്കം, ഒരു കോളിഫ്ലവറിൻ്റെ പകുതി, ബീൻസ്, ക്യാരറ്റ് 2 എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ കുറച്ചിങ്ങനെ വായവട്ടമുള്ള പാത്രത്തിലായിരിക്കണം കേട്ടോ ഉണ്ടാക്കേണ്ടത്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ കാണാൻ പറ്റും, തട്ടുകടയിലൊക്കെ. ഇരുമ്പിൻ്റെ പാത്രമാണ് കേട്ടോ ഇത്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒരു 4 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ വെജിറ്റബിളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് കഴിഞ്ഞത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. നമുക്കിത് ലഞ്ച് ബോക്സിന് ഒക്കെ കൊടുത്തു വിടാവുന്നതാണ് കേട്ടോ. ഇനി ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ ഈ സവാള സ്പ്രിങ് ഓണിയൻ്റെ അടിഭാഗം, ആ വെളുത്ത ഭാഗം ഉണ്ടല്ലോ, സ്പ്രിങ് ഓണിയൻ എന്ന് പറയുന്നത് സവാളയുടെ ഇലയാണ് കേട്ടോ. എല്ലാ മാർക്കറ്റിലും എല്ലാവർക്കും കിട്ടും, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഈ ഒരു രീതിയിൽ ഇളക്കിയെടുക്കണം. നമ്മളിത് സൺഫ്ലവർ ഓയിൽ കൂടുതൽ ചേർത്തിട്ടുള്ളത് ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതൊന്ന് ഇതാ ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരരുത്, വെന്ത് വരുമ്പോൾ തന്നെ വെജിറ്റബിൾ ഇതിനോടൊപ്പം തന്നെ ഇട്ട് കൊടുക്കണം. ഒത്തിരി സോസൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഒരുപാട് വെജിറ്റബിൾ ഗ്രീൻ പീസൊക്കെ നമുക്ക് ചേർക്കാം. പക്ഷേ മിക്കവാറും നമ്മുടെ വീട്ടിലുണ്ടാവുന്നത് ക്യാരറ്റും സവാളയും ബീൻസൊക്കെ അല്ലേ. അപ്പോൾ ഇത് ഉള്ള പച്ചക്കറിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കരുത്. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഫ്രൈഡ് റൈസ് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ ടിപ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വ്യത്യാസമില്ലാതെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഒരു ഹാഫ് ബോയിലായി വരുമ്പോൾ തന്നെ ഇത് അടച്ചു വെച്ചിട്ടില്ല കേട്ടോ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഡാർക്ക് സോയാ സോസും അതുപോലെ തന്നെ ഒരു 3/4 സ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ഞാൻ സോസിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിൽ നമ്മൾ അജിനോമോട്ടോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ചില്ലി സോസും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഇതിൻ്റെ കളറൊന്നും ഒരുപാട് മാറി വരാത്ത രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇത് ഒരു മുക്കാൽ ഭാഗത്തോളം ഈ വെജിറ്റബിളൊക്കെ വേകുകയും വേണം, എന്നാൽ ഇതിൻ്റെ കളറ് മാറാനും പാടില്ല. ആ ഒരു രീതിയിൽ ഇതിനെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളെപ്പോഴും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഇതെല്ലാം വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് നമ്മൾ ഈ വെജിറ്റബിളിനുള്ളത് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരു അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചോറിൽ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ചോറിൻ്റെ വേഗ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇതുപോലെ ഈ കുറച്ച് നേരം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ബീൻസൊക്കെ കറക്റ്റ് വെന്ത് വരും. അപ്പോൾ അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പാത്രം വെച്ച് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നാകെ ഇങ്ങനെ കൊട്ടിയിട്ട് ഇത് രണ്ട് ഈ കാതും പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി. പക്ഷെ ഞാനിവിടെ ഒത്തിരി ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ ഇളക്കി കൊടുക്കില്ലേ, അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒരു മരത്തിൻ്റെ തവ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇത് പൊട്ടിപ്പോവാതെ, ഈ റൈസ് ഒട്ടും തന്നെ പൊട്ടിപ്പോവാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ഈ രണ്ട് കാതും ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ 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 തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചേർന്ന പോലെ ചെയ്താൽ മതി. അതിങ്ങനെ മിക്സായി വരും. നമ്മൾ ഈ ഹോട്ടൽ ഷെഫൊക്കെ കാണിക്കുന്ന പോലെ തീരെ ഒട്ടും തന്നെ പുറത്തൊന്നും പോവില്ല, റൈസൊന്നും ഒട്ടും ഇങ്ങനെ വെന്തുടഞ്ഞ പോലെ തോന്നില്ല കേട്ടോ. അപ്പോൾ ഒരിക്കലും സ്റ്റീലിൻ്റെ തവി വെച്ചിട്ട് ഇളക്കി കൊടുക്കരുത്, വേഗം പൊട്ടി വരും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ് ഓണിയൻ്റെ ബാക്കി ഭാഗങ്ങൾ ഒരു പിടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഒരു പിടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഇതുപോലെ തന്നെ ഇട്ട് വേഗം തന്നെ ഇളക്കിയെടുക്കണം കേട്ടോ. നമ്മളിത് ഒത്തിരി ഇനി ഇങ്ങനെ ഇളക്കി കൊടുക്കരുത്. ആ സ്പ്രിങ് ഓണിയൻ്റെ ഒന്നും കളറ് മാറാൻ പാടില്ല. ഇത് ശരിക്കും നമ്മൾ തട്ടുകടയിലും റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്യുന്ന വളരെ വില കൂടിയൊരായിട്ടാണ് vegetable fried rice. അതുപോലെ തന്നെ ഉണ്ടാക്കാനും മിക്കവർക്കും പേടിയുള്ളൊരു സാധനം കൂടിയാണ്. പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. വളരെ ടേസ്റ്റിയാണ്, ചിക്കനൊന്നും ഇല്ലാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം.